നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ വിതരണം നേരത്തെയാക്കുന്നതിന് വേണ്ടി തീരുമാനം എടുത്തിരുന്നു. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തീയതി തിരഞ്ഞെടുപ്പിന് ശേഷം ആക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇരുപതാം തീയതി മുതൽ നമുക്ക് ആനുകൂല്യം തുടങ്ങുന്നത്. ഇത് വിതരണം നടത്തുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്ക് സ്വീകരിക്കുന്നവർക്കും എല്ലാം ഈ ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും തീയതി പറയുകയും എന്നാൽ ആ തീയതികളിൽ കൃത്യമായിട്ട് ധനസഹായം എത്താതെ വരികയും ചെയ്തിരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യവും അടുത്ത ആഴ്ച പെൻഷൻ വിതരണത്തിന്റെ തീയതികളാക്കി മാറ്റിയിരിക്കുന്നത്. ഇന്ന് ലഭിച്ചില്ല എങ്കിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യത്തിന്റെ വിതരണം വീണ്ടും നടത്തുന്നതാണ്. സർക്കാർ പറയുന്ന ദിവസം തന്നെ എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വിതരണത്തിന് വേണ്ടി രണ്ടാഴ്ചയോളമൊക്കെ സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഗുണഭോക്താക്കൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ തന്നെ എത്തുന്നത് കൊണ്ട് എല്ലാ ഗുണഭോക്താക്കൾക്കും ഇതൊരു സന്തോഷ വാർത്തയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.